ഇലക്ഷനൊക്കെ എത്തുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ വല്ലതുമൊക്കെ എഴുതിവിട്ട് എതിർ സ്ഥാനാർത്ഥികളെ കരിവാരി തേക്കാം എന്ന് കരുതുന്നവർ ഒന്ന് കരുതിയിരിക്കുക. നിങ്ങൾക്ക് താക്കീതുമായി എത്തുകയാണ് സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളടക്കം നിരീക്ഷണം ശക്തമാക്കുകയാണ് പോലീസ്. ഇതിനായി മാത്രം സംസ്ഥാന തലത്തിലും വിവിധ റേഞ്ചുകളിലും ജില്ലകളിലുമൊക്കെ പ്രത്യേക സംഘത്തിനിപ്പോൾ പോലീസ് രൂപം നൽകിയിരിക്കുന്നു. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നത്. തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ ലംഘിക്കുന്ന തരത്തിലുള്ള സമൂഹ മാധ്യമ ഇടപെടലുകൾ ഉണ്ടായാൽ വാട്സപ്പിലൂടെ തന്നെ നിരീക്ഷണ സംഘങ്ങളായി പോലീസുകാർക്ക് വിവരം നൽകാം. സൈബർ പോലീസ് ആസ്ഥാനം, റേഞ്ച് ഓഫീസുകൾ, വിവിധ ജില്ലകൾ എന്നിവിടങ്ങളിലെ സോഷ്യൽ മീഡിയ നിരീക്ഷണ സംഘങ്ങൾക്ക് പരാതികൾ സ്വീകരിക്കുന്നതിന് പ്രത്യേക നമ്പറുകളും വാട്സപ്പും ഒക്കെ നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വോട്ടെടുപ്പിനുള്ള മാർഗനിർദ്ദേശങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയിരുന്നു. പ്രചാരണത്തിൽ വിദ്വേഷ പ്രസംഗമൊന്നും പാടില്ല എന്നാണ് രാഷ്ട്രീയക്കാർക്ക് തന്നെ മുന്നറിയിപ്പ് നൽകുന്നത്. മാത്രമല്ല, ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ ആരും വോട്ട് പിടിക്കരുത്, സ്വകാര്യ ജീവിതത്തെ വിമർശിച്ചുകൊണ്ട് പ്രസംഗിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യ പ്രചാരണമൊന്നും പാടില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളടക്കം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നൽകിയിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ എതിരാളികളെ അവഹേളിക്കരുതെന്നും താരപ്രചാരകർ മര്യാദയുടെ സീമ ലംഘിക്കരുതെന്നും കുട്ടികളെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കരുതെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്നത്. ഇതെല്ലാം തന്നെ പെരുമാറ്റച്ചട്ട ലംഘനമാണ്. പെരുമാറ്റച്ചട്ട ലംഘനം ആവർത്തിക്കുന്നവർക്കുള്ള ശിക്ഷ താക്കീതിൽ തന്നെ ഒതുങ്ങില്ല എന്ന മുന്നറിയിപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുകയാണ്. പരമാവധി റീപോളിംഗ് സാധ്യതകളൊക്കെ ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. ഇതുകൂടാതെ ഇത്തവണ എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് വോട്ട് ചെയ്യാമെന്നുള്ള ഒരു ഉറപ്പ് കൂടി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുകയാണ്. നാൽപ്പത് ശതമാനത്തിലേറെ ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കും വോട്ട് ഫ്രം ഹോം സൗകര്യം നൽകുമെന്നാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ബന്ധപ്പെട്ട അധികാരികൾക്കാണ് ഇവർ അപേക്ഷ സമർപ്പിക്കേണ്ടത്. പിന്നാലെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തും. ഇതിനിടെ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് തീയതി മാറ്റണമെന്ന ആവശ്യവുമായി എത്തുകയാണ് കെ പി സി സി. കേരളത്തിൽ വോട്ടെടുപ്പ് തീയതി വെള്ളിയാഴ്ചയാണ്. ഇത് ഏറെക്കുറെ പ്രവർത്തകർക്ക് ബുദ്ധിമുട്ടെന്നാണ് കെ പി സി സി പറയുന്നത്. പോളിംഗ് ഏജന്റുമാർക്കടക്കം അസൗകര്യമുണ്ടാകുന്ന സാഹചര്യമാണെന്നും ഈ തെരഞ്ഞെടുപ്പ് മാറ്റണമെന്നുമാണ് കെ പി സി സി ആവശ്യപ്പെട്ടുകൊണ്ട് എത്തിയിരിക്കുന്നത്. K P C C acting president M M ഹസനാണ് ഇത് വ്യക്തമാക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് കെ പി സി സി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയെന്നാണ് അദ്ദേഹം പറയുന്നത്. സംസ്ഥാനത്ത് സി എക്കെതിരെ മോദിയുടെയും അമിത്ഷായുടെയും കോലങ്ങൾ കത്തിച്ചത് ഗൗരവമായ കേസുകളായി സർക്കാർ കാണുന്നതെന്നാണ് ഹസൻ കുറ്റപ്പെടുത്തിയത്. അതായത് ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വോട്ടെടുപ്പ് ഒറ്റഘട്ടമായി തന്നെയാണ് നടത്തുന്നത്. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലേക്കുമുള്ള വോട്ടെടുപ്പ് നടക്കുക. ഫലപ്രഖ്യാപനം മറ്റ് സംസ്ഥാനങ്ങൾക്കൊപ്പം ജൂൺ നാലിന് തന്നെ നടക്കും. ആകെ ഏഴ് ഘട്ടങ്ങളിലായാണ് ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിൽ രണ്ടാം ഘട്ടത്തിലാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടെടുപ്പ്. News desk Karma News.